哎我操！哎我操他！
കിഴക്കൻ ചൈനയിലെ കെമിക്കൽ പ്ലാന്റിൽ വൻ സ്ഫോടനം. ഇന്നലെയുണ്ടായ സ്ഫോടനത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെടുകയും പത്തൊമ്പത് പേർക്ക് പരിക്കേൽക്കുകയും ആറുപേരെ കാണാതാവുകയും ചെയ്തു. സ്ഫോടന സമയം അടുത്തുള്ള കെട്ടിടങ്ങൾ കുലുങ്ങിയെന്നും കട്ടിയുള്ള വെളുത്ത പുക പുറത്തേക്ക് വമിച്ചുവെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. കെമിക്കൽ ഫാക്ടറിയിലുണ്ടായ സ്ഫോടനത്തിൽ പ്രാദേശിക അഗ്നിശമന ഉദ്യോഗസ്ഥർ ഇരുന്നൂറ്റി മുപ്പതിലധികം പേരെ സംഭവസ്ഥലത്തേക്ക് അയച്ചു. കോർപ്പറേറ്റ് രജിസ്ട്രേഷൻ രേഖകൾ പ്രകാരം അഞ്ഞൂറിലധികം ജീവനക്കാരുള്ള മെഡിക്കൽ ഉപയോഗത്തിനായി കീടനാശിനികളും രാസവസ്തുക്കളും നിർമ്മിക്കുന്ന ഗാവോമി യൂതാവോ കെമിക്കൽ കോർപ്പറേഷന്റെ ഉടമസ്ഥതയിലുള്ള പ്ലാന്റിലാണ് സ്ഫോടനമുണ്ടായിരിക്കുന്നത്. സ്ഫോടനത്തിന്റെ കാരണമെന്താണെന്ന് വ്യക്തമല്ല. വലിയ ശബ്ദത്തിൽ സ്ഫോടനം കേട്ടതായും പ്ലാന്റിൽ നിന്ന് ചുവപ്പ് കലർന്ന മഞ്ഞ നിറത്തിലുള്ള പുക ഉയരുന്നത് കണ്ടതായും ദുർഗന്ധമുണ്ടായതായും പ്ലാന്റിൽ നിന്ന് ഒരു കിലോമീറ്റർ അകലെയുള്ള സ്കൂളിലെ വാർത്താ സൈറ്റായ the paper report ചെയ്തു. വർഷങ്ങളായി ചൈനയിൽ ജോലിസ്ഥലങ്ങളിലെ സുരക്ഷ മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിലും അപകടങ്ങൾ തുടരുകയാണ്. ചൈനയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദേശീയ അടിയന്തര മാനേജ്മെന്റ് മന്ത്രാലയം ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ് അപകടങ്ങളും പത്തൊമ്പതിനായിരത്തി അറുന്നൂറ് മരണങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ടിയാൻജിനിൽ വലിയ അളവിൽ അപകടകരമായ രാസവസ്തുക്കൾ സൂക്ഷിച്ചിരുന്ന വെയർഹൌസ് സമുച്ചയം തീപിടിച്ച് പൊട്ടിത്തെറിക്കുകയുണ്ടായി. അന്ന് നൂറ്റി എഴുപത്തിമൂന്ന് പേരാണ് മരിക്കുകയോ കാണാതാവുകയോ ചെയ്തത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ചൈനയുടെ കിഴക്കൻ തീരദേശ പ്രവിശ്യയായ ജിയാങ്സുവിലെ യാൻജിങ്ങിലുണ്ടായ കെമിക്കൽ പ്ലാന്റിലെ സ്ഫോടനത്തിൽ എഴുപത്തിയെട്ട് പേരാണ് മരിച്ചത്.